നമസ്കാരം, ഏവർക്കും info media keralam ലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് മസ്റ്ററിംഗ് ഉണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ ഇതാ കേട്ടോളൂ, രാജ്യവ്യാപകമായി എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യണമെന്ന് ഉത്തരവ് വന്നിരിക്കുകയാണ്. അതായത് പാചകവാതകത്തിന് മസ്റ്ററിംഗ് ചെയ്യണമെന്നാണ് ഉത്തരവ്. അതിപ്പോൾ ഭാരത് ആയിക്കോട്ടെ, എച്ച് പി ആയിക്കോട്ടെ, ഇന്ത്യ ആയിക്കോട്ടെ, ആരുടെ പേരിലാണോ ഗ്യാസ് എടുത്തിരിക്കുന്നത് അവർ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിരിക്കണം. ഇത് മസ്റ്ററിംഗ് തന്നെയാണ്. അതായത് ഗുണഭോക്താവിന്റെ വീടുകളിലേക്ക് തന്നെയാണ് ഗാർഹിക cylinder എത്തുന്നതെന്നും അർഹതയുള്ള ഉപഭോക്താവ് ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ സാക്ഷ്യപ്പെടുത്തുന്ന രീതിയായിട്ട് മാറിയിട്ടുണ്ട്. ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യുന്നതിനുള്ള അവസാന തീയതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത്തരം ഗ്യാസ് സിലിണ്ടറുകൾ പിടിച്ചെടുക്കുകയും പിന്നീട് ആ വീടുകളിൽ ഗ്യാസ് cylinder നൽകാതിരിക്കാനുള്ള രീതിയിൽ ഉള്ള തീരുമാനങ്ങൾ goverment സ്വീകരിക്കും. ഏറ്റവും കൂടുതൽ അപകടകരമായ വസ്തുവായതുകൊണ്ട് ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഗ്യാസ് സിലിണ്ടറിന്റെ ഇൻഷുറൻസ് പ്രകാരം അൻപത് ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് ഓരോ കുടുംബത്തിനും നൽകിയിട്ടുള്ളത്. ഏതെങ്കിലും കാരണം കൊണ്ട് ഗ്യാസ് പൊട്ടിത്തെറിക്കുകയോ അതിലൂടെ നാശനഷ്ടമോ വൈകല്യമോ സംഭവിച്ചാൽ നമ്മൾക്ക് ഈ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ സാധിക്കും. ഇതുപോലുള്ള സേവനങ്ങൾ ലഭിക്കാൻ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിരിക്കണം. അഥവാ ആരുടെ പേരിലാണോ ഗ്യാസ് എടുത്തിട്ടുള്ളത് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല എങ്കിലോ മറ്റ് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാനുള്ള നടപടി ഏജൻസി മുഖാന്തരം നടത്തുക. അതിനുശേഷം നെയിം ചേഞ്ച് ചെയ്തതും അദ്ദേഹത്തിന്റെ പേരിൽ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്താൽ മതിയാവും. ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാനായി ആധാർ, ഗ്യാസ് കണക്ഷൻ ബുക്ക്, ആധാറുമായി കണക്ട് ചെയ്തിരിക്കുന്ന മൊബൈൽ ഉൾപ്പെടെ എല്ലാം നമ്മൾ കൊണ്ടുപോവേണ്ടതുണ്ട്. മുൻപ് ക്യാമ്പയിൻ മുഖേന സെന്ററുകളിൽ എത്തിച്ചേർന്ന് ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു തവണ ചെയ്തവർ ഇനി ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഏജൻസി മുഖാന്തരം തന്നെയാണ് ഇപ്പോൾ ഈ നടപടിക്രമങ്ങൾ നടക്കുന്നത്. ഇതിന് പ്രത്യേക ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലും ചില സാങ്കേതിക തകരാറുകൾ ഉണ്ട്. അതുകൊണ്ട് നല്ല പരിചയമുള്ള ആളെ വെച്ചുകൊണ്ട് തന്നെ ചെയ്യുക. അവസാന തീയതി കൂടി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഏജൻസികളിൽ തിരക്ക് കൂടുന്നതായിരിക്കും. അതുകൊണ്ട് പറ്റുന്ന രീതിയിൽ വേഗത്തിൽ ചെയ്യുക. എച്ച് പി, ഇന്ത്യ, ഭാരത് എന്നിങ്ങനെ ഏത് ഗ്യാസ് ഉപയോഗിക്കുന്ന ഉപഭോക്താവാണെങ്കിലും ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യുക. ഏജൻസിയിൽ നേരിട്ടെത്തി ചെയ്യുക എന്ന ഏക മാർഗമേ ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.